ണ് ഇത്ര നാളെ ഞങ്ങൾ കാത്തിരിക്കുന്നു എന്തിനാ നീ ഒന്നും വയറ്റിൽ വന്ന് പിറക്കാത്തേ അച്ചടാ പെണുങ്ങയോ എനിക്കറിയാം നീ വരും ഒരു നാള് എന്റെ വയറ്റിൽ വന്ന് പിറക്കും വരില്ല കണ്ണാ Yeah. എന്തെങ്കിലും നോക്കണേ ഞാൻ സുന്ദരിയല്ലേ സുന്ദരിക്കാണ് പക്ഷേ രണ്ടു കാര്യം നീ മറന്നു അയ്യോ ഇപ്പൊ വരാവേ ഞാൻ ും പറഞ്ഞില്ല അറിയാലോ എല്ലാവരും വരും അതാ അയ്യോടാ എനിക്ക് അറിയാലോടിക്കത്തിനിക്കറിഞ്ഞോടാ എന്റെ കുട്ടേട്ടനെ ഉള്ളപ്പോ നമ്മൾ ഉള്ള പോലെ അങ്ങ് അടിച്ചു പൊളിച്ചില്ലേ ഇല്ലാത്തപ്പതാ ഇങ്ങനെ മതിയേ വിയർത്ത് ഓ പിന്നെ വിയർപ്പ് ഈ മണ മണെനിക്കിഷ്ടാ ഈ മണ ഈ മടങ്ങേരില്ല No. ആ എന്താ കുട്ടിട്ടാ ഇത് ഈ ഇരിക്കുന്ന ചീപ്പ് എടുക്കാനാണോ മീരെ മീരെ എന്ന് പറഞ്ഞു കൂകി വിളിച്ചത് ഇന്നോ നീ അല്ല ഇന്ന് സൺഡേ അല്ലേ ഇന്ന് എന്താ പരിപാടി കൂട്ടൂടാൻ പോണില്ലേ ഇന്ന് രാവിലെ തന്നെ അങ്കിന്റെ കോള അപ്പ ഇന്ന് നല്ല കോള കൊറച്ച് വൈകും അത് ഒത്തിരി അല്ലല്ലോ പിന്നെ കുട്ടേട്ടാ ഇന്ന് കുട്ടിട്ടം വരുമ്പം ഗന്ധർവനായിട്ട് വരരുത് മനസ്സിലായില്ല മോളെ മാക്സിമം ഓ ഇത് ഞാൻ കൊറേ കേട്ടിട്ടുള്ളത് കഴിക്കണ്ടെന്ന് പറഞ്ഞു കേൾക്കത്തില്ല പരമാവധി കഴിക്കാതിരിക്കാൻ നോക്കണം ഡോക്ടർ പറഞ്ഞിട്ടുള്ളതല്ലേ കഴിക്കരുതെന്ന് മരുന്ന് കഴിക്കണതാണെന്ന് ഓർമ്മ വേണം കുട്ടേട്ടാ ഇല്ല മോളെ നമ്മുടെ കുഞ്ഞ് നിന്റെ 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 വയറ്റിൽ വന്ന് അന്ന് ഇന്നും എന്നും ടീച്ചുട്ട് പോയിട്ടെ കുട്ടിട്ടാ ഓ എന്താ മോളെ ഡോക്ടർ പറഞ്ഞ കാര്യം മറക്കല്ലേ ഇല്ല മോളെ കുട്ടിട്ടും കഴിക്കില്ല മോളാണേ സത്യം പിന്നെ നീ അകത്തേക്ക് പോ നിന്നെ വല്ല കള്ളന്മാരും കട്ടുകൊണ്ട് പിന്നെ ലോകത്തെ ഏറ്റവും വലിയ കള്ളന്റെ കൂടെ ഞാൻ ജീവിക്കുന്നു ഈ കള്ളനെ വെല്ലുന്ന കള്ളൻ വേറെ ഇല്ല മോൻ പോയിട്ട് വരാം ഓ ഇതറങ്ങി ഇപ്പൊ എത്തും അപ്പൊ ശരി പോയിട്ട് വരാം സവാരികി രീതി അങ്ങ അങ്കു അങ്കിളേ കരുവളാ അംഗിളേ കുട്ടം വന്നിട്ടാ കുട്ട് എന്താ വിളിച്ചാ ഫോൺ കൊടുക്കൂല എന്താ ഓഫാണോ ഓഫ് ഒന്നുമല്ല കലിപ്പാണ് നിന്നോട് എന്നോടോ പിന്നല്ല അങ്കളെ പൂടാ വൃത്തി കിട്ടവനെ അവൻ ഫോൺ വിളിച്ചാലും എടുക്കത്തില്ല അവൻ അവൻ എപ്പോൾ നോക്കിയാലും പെൺപുളടെ പാവാടത്തിൻ്റെ നടക്കുവാൻ വേറെ ആർക്കും എന്റെ പൊന്നെ അങ്കിളിനറിയാലോ അവൾക്ക് ഞാനും എനിക്ക് അവളല്ലേ ഉള്ളൂ പിന്നെ ഞങ്ങളൊക്കെ ആരാണ് ശരി അങ്കളെ അവന് നമ്മൾ വല്ലവരുമാണോ അവനുണ്ട് അവൻ്റെ ഒരു പെൺപുളണ്ട് അതാണ് അവൻ്റെ ലോകം ഇട കുട്ട നമ്മളൊക്കെ വിവാഹിതരാ ലാലു ആണെങ്കിൽ ബാച്ചുലർ വേറും ബാച്ചു അല്ലേ അവനും ഇല്ലട ഒരു മോഹം മോഹം പെണ്ണിന്റെ ഒരു ചൂടേ അതവൻ കല്യാണം കല്യാണം ഈ ഞാനോ എനിക്കിഷ്ട പിന്നെ അവൾക്ക് ചെല്ലും ചെലവും കൊടുക്കണം പിന്നെ മക്കളായി അതായി ഇതായി അതൊക്കെ വലിയ പാടാങ്കളെ ഇതാവുമതേ അങ്ങനെയൊക്കെ തോന്നും പ്രായം ചെറുപ്പല്ലേ പതിയെ മനസ്സിലായിക്കൊള്ളു ലാലു ചെല്ലേ അമ്മാരാ വതിലോർന്നു ല്ല നിന്നെ കണ്ടിട്ട് ഇട എത്ര നാള ഇട കണ്ടിട്ട് എന്ത് പറയാനാ അപ്പാ സാരും ഇതും മാറണ്ടേ ഞങ്ങളങ്ങനെയാ എന്നും കാണാ മതി മൂടുകളോ പൊട്ടിച്ചടിക്കാൻ നോക്ക് പൊട്ടിച്ചാൻ പഠിച്ച എന്റെ സ്വഭാവം മാറും എത്ര കഷ്ടപ്പെട്ടാന്ന് അറിയാം കൊണ്ടുവന്ന് അളവൊന്നും നോക്കണ്ട ഇത് ഷെയറിട്ട് വാങ്ങിച്ചൊന്നും അല്ല അങ്കിളിന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് വാങ്ങിച്ചതാ അല്ല അംഗിളെ അങ്ങളെ ഒന്നും തോന്നരുത് ഞാൻ ഞാനടിക്കുന്നില്ല എന്തോ എങ്ങനെ എങ്ങനെ ഞാൻ അവൾക്ക് വാക്കുകൊടുത്തു കഴിക്കൂലോ എടാ വാക്കല്ലേ കൊടുത്തല്ലേ തലയൊന്നും കൊടുത്തില്ലല്ലോ എടാ മദ്യം മാറ്റാൻ പറ്റുമോ ജീവിതത്തിൽ അടിക്കടാ കുട്ട അടിക്കടാ പറഞ്ഞാലും മനസിലാവില്ല ും പറഞ്ഞ് മൂന്നെണ്ണം അടിപ്പിച്ചവരാണ് ഈ അങ്കിള് അതാണ് അങ്കിള് ഊത്താ പറയുന്നത് എനിക്ക് ഊത്തണ്ടീർത്തിട്ട് പോയാൽ മതി ഞാനൊരു സത്യം പറയട്ടെ ഞാൻ മരുന്ന് അതുകൊണ്ട് എന്നെ നിർബന്ധിക്കരുത് എന്നാൽ പിന്നെ നിനക്ക് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിന്നെ നിർബന്ധിക്കുമായിരുന്നു ഒന്ന് പോവാണെ മരുന്നിൻ്റെ കൂടെ രണ്ടാടിച്ച് ഒന്നും സംഭവിക്കാമല്ലോ

ദൈവത്തെ പറഞ്ഞ പണിയെടുക്കണം പിന്നെ അതിന് കുട്ടിന് വല്ല പണി അറിയാവാൻ ഭാര്യ ഹാപ്പിയാണോ നീ ഹാപ്പി ആയിരിക്കും പക്ഷെ നിന്റെ ചോദിച്ചിട്ടുണ്ടോ അതിന് നീ ചൂടാകണേ എന്തിനാ നീ ആദ്യം ആണാണെന്ന് തെളിയിക്ക് എന്നിട്ട് ഞങ്ങൾ അംഗീകരിക്കാം മദ്യം കുടിച്ചിട്ടല്ല ഒരു കുടിച്ചല്ല എന്നിട്ട് അവള് നീ പുലിയാണ് ഭാര്യ എന്ന് പറയണോ ഞാൻ പുലിയാണ് നിന്റെ ഭാര്യ മീര വന്ന് പറയണ്ട അവള് പാവാ പിന്നെ പറയണം ആരെ നിങ്ങൾ പറ പറയിപ്പിക്കാനൊക്കെ ആളുണ്ട് നീ നിന്റെ കഴിവെന്ന് തെളിയിച്ചാ മതി ഞാൻ തെളിയിക്കാം എവിടെയാ എവിടെയാ കൊണ്ടുവാ നീ എവിടെ എവിടെ ഉണ്ട് അതിന് ഞാൻ മുറി ഒന്ന് തുറന്നു നോക്കിയാതി നിന്റെ കരുത്ത് തെളിയിക്കാനുള്ള സുന്ദരി അവിടെ ഉണ്ട് അടച്ചിട പോളക്കുന്ന താമോ

എന്റെ അടുത്ത് വരുന്ന എല്ലാവരും ഇത് തന്നെ പറയാറ് അയ്യേ എന്താ ഇത് ആണുങ്ങളായ മുഖത്ത് നോക്കി സംസാരിക്കണം ധൈര്യം വേണം മനസ്സിലായോ അതാണ് യഥാർത്ഥ പുരുഷൻ क्या okay. ആരാ വിളിച്ചേ ഒന്നൂല്ല മൂഡ് ഓഫ് അമ്പള കള്ള അപ്പതിനോടൊന്നുണ പറഞ്ഞാണല്ലേ ദേ ഏതൊരു മീരാ ആരാത് വേറെ മിണ്ടി സെറ്റപ്പാണ്ടിപ്പ് അതെന്റെ മീരയാ എന്റെ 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 ആര് ഭാര്യ മീര എന്നിട്ടാണോ നിങ്ങൾ വന്നത് കഷ്ടം മായ എന്നോട് ക്ഷമിക്കണം പറ്റിപ്പോയി ഒരു ദുർബല നിമിഷത്തിൽ എനിക്ക് പറ്റിപ്പോയ തെറ്റ് എനിക്ക് കഴിയില്ല എന്നെ കൊണ്ടാവില്ല ഞാൻ പോവാ ആദ്യമായി ഞാൻ പല തരത്തിലുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങൾ നിങ്ങൾ എനിക്ക് ശരിക്കും സത്യം പറ ഞാൻ കാണാൻ മോശായിട്ടാണോ എന്നെ ഏ ഒരിക്കലുമല്ല നീ സുന്ദരിയ പക്ഷേ എൻ്റെ ഭാര്യ അവളാണ് എനിക്കല്ലോ അവളെ ഞാൻ ചോദിക്കില്ല പ്ലീസ് എന്നെ പോകാൻ ചോദ്യം നിങ്ങൾ വലിയൊരു മനുഷ്യനാ നന്മയുണ്ട് നിങ്ങൾക്ക് ഭാഗ്യം ചെയ്തവളാ നിങ്ങളുടെ ഭാര്യ എന്നും നല്ലതേ വരൂ അത് ശരിയാണല്ലോ ഒരു കോഴിയോത്താ ഇതിൽ കൊള്ളും സമയമുള്ള അങ്ങനെ ഞാൻ പോവാ എനിക്ക് എന്റെ വീട്ടിൽ പോണം ആ അതിന് നീയൊന്നും കാട്ടില്ല വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം അതാണ് ആണുങ്ങള് ശരിയാ ഞാൻ ആണല്ല ആണു പെണ്ണും കേട്ടോ മനസിലായോ എനിക്കാരും വേണ്ട എന്റെ അവള് മതി എനിക്ക് ഞാൻ പറഞ്ഞിട്ടൊന്നും വേണ്ട ഇപ്പൊ സമാന ഇനിയും നിനക്ക് ഒരുത്തിനു വേണ്ടിട്ടാണ് ഇവിടെ ഇത്രയും പ്രശ്നങ്ങളും എവിടെന്നു ഇത്രേരം എന്താ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാഞ്ഞത് വേണ്ട ഒന്നും പറയണ്ട എന്നാലും ഞാൻ വിളിച്ചിട്ട് എന്നെ ഫോൺ എടുക്കാഞ്ഞത് വേണ്ട എനിക്കെല്ലാം മനസ്സിലായി എനിക്ക് ഒരു കാര്യം കുട്ടേട്ടനോട് ആ കൈ ഇങ്ങോട്ട് നീട്ടിക ഇവിടെ താ കുട്ടേട്ടാ കുട്ടീട്ടൊരു അച്ഛനാവും പോവാ ইন্দ পিট্য়ে? মা আপ�ে. মা আপে. মা আপে. মা আপে.